നമസ്കാരം. ശിവോഹം ആസ്ട്രോളജിയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ കുടുംബാംഗങ്ങൾക്കും സ്വാഗതം. മെയ് മാസം അവസാനിക്കാറായി. അതിനു മുൻപുള്ള ഈ അവസാന 7 ദിവസങ്ങൾ, അതായത് മെയ് 25 മുതൽ മെയ് 31 വരെയുള്ള 7 ദിവസങ്ങൾ 4 രാശികളിലായി ജനിച്ച കുറച്ചു നക്ഷത്രക്കാർക്ക് ഭാഗ്യ ഗുണാനുഭവങ്ങളുടെ ദിവസങ്ങൾ തന്നെയാണ്. കാരണം ഗ്രഹസ്ഥാനങ്ങളുടെ അടിസ്ഥാനത്തിൽ ഇനിയുള്ള 7 ദിവസങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷകരമായ പല മാറ്റങ്ങളും സൃഷ്ടിക്കുമെന്നുള്ളതിൽ മറിച്ചൊരു ചോദ്യത്തിന്റെ ആവശ്യമിനിയില്ല. അത്രയേറെ ഭാഗ്യമാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. അത് നിങ്ങളുടെ തൊഴിൽ, സാമ്പത്തികം, കുടുംബജീവിതം എന്നിവയിൽ മാറ്റത്തിന്റെ പ്രകാശം പരത്തും. ഇപ്പോൾ ഉണ്ടാകാൻ പോകുന്ന മാറ്റങ്ങളൊക്കെ നിങ്ങളുടെ മുന്നോട്ടുള്ള ജീവിതത്തിന് ഗുണകരമാവുന്ന രീതിയിൽ തന്നെയായിരിക്കും. ജീവിതത്തിൽ പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ പേരും നാളും ഒന്ന് കമൻറ്റിൽ രേഖപ്പെടുത്തുക. മഹാദേവനെ പ്രാർത്ഥിക്കുന്ന വേളയിൽ നിങ്ങളുടെ പേരും നാളും കൂടെ ഉൾപ്പെടുത്തി നിങ്ങൾക്കായി പ്രാർത്ഥിക്കാം ഞാൻ. ഭാഗ്യരാശികളെന്ന് പറയുന്നത് കർക്കടകം, പുണർതം, പൂയം, ആയില്യം, തുലാം, ചിത്തിര, ചോതി, വിശാഖം, ധനു, മൂലം, പൂരാടം, ഉത്രാടം, കുംഭം, അവിട്ടം, ചതയം, പൂരുരുട്ടാതി എന്നീ രാശികളിൽ ജനിച്ച നക്ഷത്രക്കാരെ സംബന്ധിച്ച് തടസ്സങ്ങളൊക്കെ അകന്ന് ജീവിതത്തിൽ രക്ഷപ്പെടുന്ന ഒരു സമയം തന്നെയാണ് ഇനി വരുന്ന 7 ദിവസമെന്ന് പറയുന്നത്. പല തടസ്സങ്ങൾ മൂലം ജീവിതത്തിൽ വളരെയധികം പ്രതിസന്ധികൾ തരണം ചെയ്തവരാണ് ഈ നക്ഷത്രക്കാർ. ഇനി ഒന്നും തന്നെ ഇല്ല അനുഭവിക്കാൻ എന്ന് തന്നെ പറയാം. ഇവർ ഇറങ്ങിത്തിരിക്കുന്ന കാര്യങ്ങളിലൊക്കെ തടസ്സമായിരുന്നു ഫലം ഇതുവരെയും. ആ മോശ സമയമൊക്കെ നിങ്ങളെ വിട്ടകലാൻ പോവുകയാണ്. ഇതുവരെ അനുഭവിച്ച ദുഃഖങ്ങളൊക്കെ തീർന്ന് വെച്ചടി വെച്ചടി മുന്നോട്ട് ഉയർച്ച വന്നു ചേരുന്ന ദിവസങ്ങളാണിനി. നിങ്ങളുടെ ഓരോ ചുവടിനും വിജയം കൈവരിക്കാൻ സാധിക്കുന്ന സുവർണ നിമിഷമാണ് നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരാൻ പോകുന്നത്. ഈ രാശിക്കാരെ സംബന്ധിച്ച് വ്യക്തി ജീവിതത്തിലും ഉദ്യോഗ കാര്യങ്ങളിലും വലിയ വിജയം കൈവരിക്കാൻ സാധിക്കും. ഈ രാശിക്കാർക്ക് വ്യാഴത്തിന്റെയും ചൊവ്വയുടെയും സ്വാധീനം കൊണ്ട് അപാരമായ ധനനേട്ടങ്ങൾ സ്വന്തമാക്കാൻ സാധിക്കുന്ന സമയമാണ് നാളെ മുതൽ തുടങ്ങുന്നത്. ധനനേട്ടം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ചിട്ടി അല്ലെങ്കിൽ ലോട്ടറി, അതുമല്ലെങ്കിൽ നിങ്ങൾ ആർക്കെങ്കിലും കടം കൊടുത്തിട്ട് ഇതുവരെ തിരികെ ലഭിച്ചിട്ടില്ല, അതിന് തിരികെ ലഭിക്കില്ല എന്ന് കരുതി നിങ്ങൾ എഴുതി തള്ളിയ പൈസ പോലും നിങ്ങളെ തേടിയെത്തുന്ന ഭാഗ്യമാണ് ഈ 7 ദിവസത്തിൽ കാത്തിരിക്കുന്നത്. തൊടുന്നതെല്ലാം പൊന്നാവുന്ന സമയം തന്നെ. ഇവരുടെ കഴിവുകൾ മറ്റുള്ളവർ അംഗീകരിക്കപ്പെടും. പ്രണയബന്ധങ്ങളിൽ ബുദ്ധിമുട്ടുകൾ നേരിട്ടിട്ടുണ്ടെങ്കിൽ അതൊക്കെ മാറി പ്രണയ സാഫല്യം വന്നു ചേരും. നിങ്ങളോട് വിശ്വാസം പുലർത്തുന്ന സുഹൃത്ത് ബന്ധങ്ങൾ വന്നു ചേരും. വിദേശത്ത് നല്ല ജോലി കിട്ടാൻ സാധ്യത കൂടുതലാണ്. ധനലാഭമുണ്ടാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. പ്രധാനമായും നിങ്ങളെ സംബന്ധിച്ച് വലിയ നേട്ടങ്ങൾ തന്നെയാണ് ഈ 7 ദിവസത്തിൽ വന്നു ചേരാൻ പോകുന്നത്. ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങൾ അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ മാറി വലിയ രീതിയിലുള്ള സന്തോഷമായിട്ടുള്ളൊരു കുടുംബ ജീവിതവും കുടുംബാംഗങ്ങളുമൊത്ത് ഐക്യതയിൽ മുന്നോട്ട് പോകാനും നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. എന്തുകൊണ്ടും ഭാഗ്യമാണ്, നേട്ടമാണ് നാളെ മുതലുള്ള ഒരാഴ്ചക്കാലം.